വിമലേട്ടാ, അതേ, അങ്ങാടി പോയിട്ട് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടെന്നേ.
ഉം. ഞാനതിനിവിടെ ഇരുന്നില്ലേ?
അതിന് നിങ്ങൾ ഇപ്പോഴല്ലേ ഇരുന്നത്? അതെ, ആ കാർ എടുത്തിട്ട് പോയിട്ടൊന്ന് മീൻ മേടിച്ചിട്ടുണ്ടെന്നേ.
അല്ല, ഈ കാറ് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടില്ല.
എന്നാ നിങ്ങൾ എന്റെ സ്കൂട്ടർ എടുത്തിട്ട് പോ.
അല്ല, സ്കൂട്ടർ എടുത്തിട്ട് പോകാൻ ഹെൽമെറ്റ് ഉണ്ടോ?
അതിനെന്താ, എന്റെ ഹെൽമെറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പോയിക്കോ.
ആ. അല്ല, നിന്റെ ഹെൽമെറ്റ് എനിക്ക് പാകാവില്ല, വലിയ തലയല്ലേ.
നിങ്ങളുടെ ഒരു തല, നിങ്ങളുടെ തലയ്ക്ക് പാവണ ഒരു ഹെൽമെറ്റ് എന്റെ കയ്യിലുണ്ട്, അത് എടുത്തിട്ട് വരാം. ഇത് പിടിച്ചേ.
ഇതെന്റെ ഹെൽമെറ്റ് അല്ലേ?
അതെ.
ഇതെപ്പ എടുത്ത്?
അതൊക്കെ എടുത്തു മോനെ. അതെ, വേഗം പോയിട്ട് മീൻ മേടിച്ചിട്ട് വാ. പിന്നെ ഈ ഹെൽമെറ്റ് ഇവിടെ തന്നെ വെച്ചേരിട്ടാ. അവിടെ ഒരു ഹെൽമെറ്റ് പുതിയത് മേടിച്ചാ മതി.
ഇതുപോലത്തെ ഹെൽമെറ്റ് തന്നെ അവിടെ വാങ്ങി വെക്കണമല്ലേ?
ഇതേപോലത്തെ അല്ല, കുറച്ച് വൃത്തിയുള്ള ഒരെണ്ണം മേടിച്ചു വെക്കോടാ.
ഉം. ഈ ഹെൽമെറ്റിന് എന്താ കുഴപ്പം? ഇതിന് നല്ല വൃത്തിയുണ്ടല്ലോ. അത് വിട്, അത് വിട്. ഏത് മീൻ വാങ്ങിക്കണ്ട?
ഏതെങ്കിലും മീൻ മേടിച്ചിട്ട് വാ, മീനായാ മതി.
അവിടെ മീനില്ല.
നിങ്ങളല്ലേ പോയത്, മീനൊന്നും കാണൂല.